ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ചിത്രം വെച്ചുള്ള ചോക്ലേറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന തിരക്കിലാണ് കാരശ്ശേരി സ്വദേശിനി അഷീഖ ഖദീജ. വടകര പാർലമെന്റ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ഫോട്ടോ വെച്ചുള്ള ചോക്ലേറ്റിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും വീഡിയോ വൈറലാവുകയും ചെയ്തതോടെയാണ് കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്നും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ഓർഡർ അഷീഖയെ തേടിയെത്തുന്നത്.
കാരശ്ശേരി സ്വദേശിനി റോച്ചി ചോക്ലേറ്റ്സിന്റെ ഉടമ അഷീഖ ഖദീജയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പ്രചരണ സമയത്ത് വിതരണം ചെയ്യാനായി സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ വെച്ചുള്ള ചോക്ലേറ്റുകൾ നിർമ്മിച്ചു നൽകുന്നത്. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പാലക്കാട്ടുകാർ നൽകിയ വൈകാരികമായ യാത്രയയപ്പ് കണ്ടതോടെയാണ് രാജ്യമെമ്പാടും ചോക്ലേറ്റുകൾ ഓൺലൈൻ വഴി വിപണനം നടത്തുന്ന ആഷിഖ ഖദീജയ്ക്ക് ഇത്തരമൊരു ആശയം മനസ്സിൽ വന്നത്. തുടർന്ന് ഷാഫി പറമ്പിലിന്റെ ഫോട്ടോ വെച്ചുള്ള ചോക്ലേറ്റ് നിർമ്മിച്ച് അതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടെ ആ വീഡിയോ വൈറലാവുകയും ചെയ്തു. ആറ് ദിവസം കൊണ്ട് മാത്രം അറുപത് ലക്ഷം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. ഇതോടെ സംസ്ഥാനത്തെ തന്നെ പ്രമുഖ സ്ഥാനാർത്ഥികളായ K K Shailaja teacher, K C Venugopal, Thushar Vellappally തുടങ്ങിയവരും ചോക്ലേറ്റിനായി ഓർഡർ ചെയ്യുകയായിരുന്നു. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളായ തെലുങ്കാന, മഹാരാഷ്ട്ര, അസം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ വെച്ചുള്ള ചോക്ലേറ്റിനായി ഓർഡറുകൾ ലഭിക്കുകയും ചെയ്തു.
അങ്ങനെ ഞാൻ ഷാഫി പറമ്പിലിന്റെ ഒരു ഇമേജ് വെച്ചിട്ടൊരു ചോക്ലേറ്റ് ചെയ്താലോ എന്ന് അങ്ങനെ ഒരു തോട്ട് വന്ന് അതിന് ആ- ആ ഒരു ഇതിൽ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത് ആ ആ ഒരു വീഡിയോ ഒരുപാട് ജനങ്ങൾ കണ്ട്, അമ്പത്താറ് ലക്ഷത്തോളം ആൾക്കാർ കണ്ട്. വടകര മണ്ഡലത്തിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ കെ ശൈലജ ടീച്ചറുടെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കോട്ടയം ആ, തുഷാർ വെള്ളാപ്പള്ളി, ആ, പിന്നെ ആലപ്പുഴ കെ സി വേണുഗോപാൽ, ആ, അങ്ങനെ ഒരുപാട് കേരളത്തിനകത്ത് തന്നെ ഒരുപാട് ആ, മണ്ഡലത്തിൽ നിന്ന് നമുക്ക് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ പുറത്തെ സ്റ്റേറ്റ്സിൽ നിന്ന് നമുക്ക് ഇതുപോലെ കോൾസും എൻക്വയറീസും വന്നിട്ടുണ്ട്. അതിൽ തന്നെ തെലങ്കാന ദേശീയ പാർട്ടി, ആ, അവിടുന്ന് നമുക്ക് ഓർഡർ കൺഫേം, തെലങ്കാന ദേശീയ പാർട്ടി, പിന്നെ അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയുടേത്, പിന്നെ ആ, ആസാമിൽ നിന്നും ആ, ഒരുപാട് സ്ഥലത്തു നിന്ന് നമുക്കിങ്ങനെ കോൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കഴിഞ്ഞ കോവിഡ് കാലത്തിന് തൊട്ടുമുമ്പാണ് ആഷിക എന്ന സംരംഭക ചോക്ലേറ്റുകൾ ഓൺലൈൻ വഴി വിപണനം ആരംഭിച്ചത്. ബർത്ത്ഡേ, വിവാഹമുൾപ്പെടെയുള്ള ചടങ്ങുകൾക്കാണ് ചോക്ലേറ്റുകൾ നിർമ്മിച്ചു നൽകിയിരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന് ഇത് ആദ്യമായാണ് ചോക്ലേറ്റ് നിർമ്മിച്ചു നൽകുന്നതെന്നും ഇവർ പറയുന്നു. ക്യാമറമാൻ ജെ ആസാദിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.